أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن شانئك هو الأبتر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അൽ കൗസറിലെ നാലാമത്തെ വചനമാണ് ഇപ്പോൾ നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം, നിശ്ചയമായും നിന്റെ ശത്രുവാണ് സന്താനരഹിതൻ. ഈ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ കാന മുഹമ്മദുൻ അബാ അഹദി മിർ റിജാലിക്കും, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളിൽ ഒരു പുരുഷൻ്റെയും പിതാവല്ല എന്ന വിഷയത്തെക്കുറിച്ച് ഉണ്ടാവുന്ന സംശയത്തെ ദൂരീകരിക്കുന്നതിനായി ലാക്കിൻ എന്ന പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അതായത് വലാക്കിർ റസൂലല്ലാഹി വ ഖാതമൻ നബിയീൻ, പക്ഷേ അവൻ അള്ളാഹുവിൻ്റെ ദൂതനും എല്ലാ പ്രവാചകന്മാരുടെയും മുദ്രയുമാകുന്നു. ലാക്കിൻ എന്ന പദം സ്വതന്ത്രമായി വരും. ചിലപ്പോൾ ലാക്കിൻ എന്ന പദത്തിന് മുൻപിൽ വാവ് ഉണ്ടാവും. ഏതുപോലെ എന്നാൽ വലാക്കിൻ. ഈ പദം ഉപയോഗിക്കുന്നത് മുമ്പിലുള്ള വിഷയത്തിലെ സംശയം നിവാരണം ചെയ്യാനായിട്ടാണ്. ഇവിടെ ചോദ്യമുണ്ടാവുക, മാ കാന മുഹമ്മദുൻ അബാ അഹദിം മിർ റിജാലിക്കും എന്നതിൽ സംശയമായി നിൽക്കുന്ന വിഷയം എന്താണ്? സൂറ കൗസറിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾക്ക് ആൺ സന്താനങ്ങൾ ഉണ്ടാവില്ല, എന്നാൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആൺ സന്താനങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ സൂറ അഹ്സാബിലെ പ്രസ്തുത വചനത്തിൽ പറയുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രായപൂർത്തിയായ ആൺസന്തതികൾ ഉണ്ടാവുന്നതല്ല. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്താനമുണ്ടാവും എന്ന് പറയുന്നു, പിന്നീട് സന്താനങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഈ സംശയമാണ് രണ്ട് വാക്കുകളിലൂടെ, അതായത് റസൂലല്ലാ ഖാത്തമൻ നബിയീൻ എന്ന പദത്തിലൂടെ ദൂരീകരിച്ചത്. വാവെ അത്തഫ് ഉപയോഗിച്ചുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തമുൻ നബിയീനാണെന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരം പ്രയോഗം ഉറുദു ഭാഷയിലും ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് സെയ്ദ് ഗയ ഓർ ബക്കർ, അതായത് സെയ്ദിൽ നിന്ന് ഉണ്ടായത് തന്നെയാണ് ബക്കറിൽ നിന്നും ഉണ്ടായത് എന്നതാണ് വിവക്ഷ.
വലാക്കിൻ റസൂലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജഡികമായ ആൺസന്തതികൾ ഇല്ലാത്തതുകൊണ്ട് നഊദുബില്ലാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കള്ളവാദിയാവുകയില്ല. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നതിന് അനേകം തെളിവുകൾ ലഭ്യമാണ്. വിശുദ്ധ ഖുർആനും തൗറാത്തും മുഖേന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യതയ്ക്ക് തെളിവ് ലഭിക്കുന്നു. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ദുആയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസാക്ഷ്യത്തിനുള്ള തെളിവാണ്. ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ പ്രവചനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യത തെളിയിക്കുന്നു. എസ് ആ നബി നബി എസ് ആ അലൈഹി ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പ്രവചനം ചെയ്തിരിക്കുന്നു. യിർമിയാ നബി അലൈഹി ഇസ്ലാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും പ്രവചിച്ചിരിക്കുന്നു. ഈ എല്ലാ പ്രവചനങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇത്തരത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവാനാണെന്ന് തെളിയുന്നു. ആരോപകർ പറയുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ നബിയാണെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആൺസന്തതികൾ ഉണ്ടാവും എന്നും ആൺസന്തതികൾ ഉണ്ടാവില്ല എന്നും പറയുന്ന കാര്യത്തിൽ സംശയം ജനിക്കുന്നു. സംശയം ദൂരീകരിക്കുന്നതിനായിട്ടാണ് അള്ളാഹു പറയുന്നത് വഖാത്തമൻ നബിയീൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രവാചകന്മാരുടെയും മുദ്രയാകുന്നു. ഖാത്തം എന്ന പദത്തിൻ്റെ അർത്ഥം മുദ്ര എന്നാണ്. മുദ്ര സത്യപ്പെടുത്താനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നിവേദനങ്ങൾ വന്നിരിക്കുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവിധ രാജാക്കന്മാർക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം കത്ത് മുഖേന എഴുതി അറിയിക്കാൻ തുനിഞ്ഞപ്പോൾ സ്വഹാബാക്കളിൽ ചിലർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മുദ്രയില്ലാതെ രാജാക്കന്മാർ കത്തുകൾ സ്വീകരിക്കുകയില്ല. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുദ്ര ഉണ്ടാക്കി അതിൽ മുകളിൽ അള്ളാഹു എന്നും അതിന് താഴെ റസൂലെന്നും അതിന് താഴെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കത്തിൽ മുദ്ര പതിപ്പിക്കാൻ കാരണം അള്ളാഹുവിൻ്റെ തിരുദൂതനാണ് കത്ത് എഴുതിയത് എന്ന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇക്കാലത്ത് കോടതികളും വിജ്ഞാപനങ്ങൾ ഇറക്കുമ്പോൾ അതിൽ അവരുടെ മുദ്ര പതിപ്പിക്കുന്നു. നബിമാരുടെ മുദ്ര എന്നതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിമാരെ സാക്ഷ്യപ്പെടുത്തുന്നവനാണ്. ആരിലാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്ര ഉണ്ടാവുന്നത് അവർ നബിയാകുന്നു. ആരിലാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്ര ഇല്ലാത്തത് അവർ നബിയല്ല.
മുദ്ര എന്നത് എല്ലാ വസ്തുക്കളിലും പതിപ്പിക്കാനുള്ളതല്ല, മറിച്ച് തൻ്റേത് എന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് മുദ്ര പതിപ്പിക്കുന്നത്. ആയതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം അങ്ങയെ യഥാർത്ഥ നിലയിൽ അനുധാവനം ചെയ്യുകയും അങ്ങയുടെ ദാസത്വം സ്വീകരിക്കുകയും ചെയ്യുന്നവർക്കാണ് നുബുവത്ത് ലഭിക്കുക. ആരാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് അവസാനിച്ചു എന്ന് പറയുന്നത് അവർ കള്ളവാദിയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിൻ്റെ കാലം ഖിയാമത്ത് വരെ നിലനിൽക്കുന്നതാണ്. എന്നാൽ ആരാണോ താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് സമാനനാണെന്ന് അവകാശപ്പെടുന്നത് അവനും വ്യാജനാകുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവിക്ക് സമാനമായി എത്താൻ സാധിക്കുന്നതല്ല. തന്നെ അള്ളാഹു ഈ സ്ഥാനത്ത് നിയോഗിച്ചിരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിൻ്റെ പ്രചാരണത്തിനും തനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാസത്വം മുഖേനയും അങ്ങേ യഥാവണ്ണം അനുസരിച്ചതിൻ്റെ ഫലമായിട്ടാണെന്നും അതിനെ വിശുദ്ധ ഖുർആനും ഹദീസും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നുബുവത്ത് സത്യമാണ്. അത്തരം വ്യക്തിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്ര ഉണ്ടായിരിക്കും. ആരിലാണോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്ര ഉള്ളത്, അദ്ദേഹം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ടയാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യത്വം സ്വീകരിച്ച വ്യക്തിയുമായതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയ സുതനായിരിക്കും. യഥാർത്ഥത്തിൽ ഈ സുതനെക്കുറിച്ചുള്ള സുവാർത്തയാണ് സൂറ കൗസറിൽ അള്ളാഹു നൽകിയിരിക്കുന്നത്. തെറ്റിദ്ധാരണ മൂലം ജനങ്ങൾ ജഡിക സന്തതിയായി മനസ്സിലാക്കിയിരിക്കുന്നു. സൂറ അഹ്സാബ് പ്രസ്തുത തെറ്റിദ്ധാരണയാണ് നീക്കം ചെയ്തിരിക്കുന്നത്. ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മീയ സന്തതികളുടെ പിതാവും ശത്രുക്കൾ സന്താന രഹിതരുമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നത് കൊണ്ട് മനുഷ്യന് ആത്മീയ ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാകും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ്.